അമ്മ ഒരു കഥ പറഞ്ഞുതരുമോ?
ഓ, അങ്ങ് ദൂരെ മലയിലേ ഒരു അപ്പൂപ്പൻ അമ്മൂമ്മയും ഉണ്ടായിരുന്നു. ഒരു ദിവസം അപ്പൂപ്പൻ അമ്മൂമ്മയും കൂടെ കാട്ടിൽ പോയി വിറകടിക്കാൻ പോയി.
വൈകുന് തണുപ്പ് ഇഷ്ടമാണോ? വൈകു എന്തൊരു വൈബ്. പ്രഭുവേ, എന്തൊരു കാപ്പി ഇന്ന്?
ഓ. പുട്ട് പുട്ടേ.
പുട്ടാ?
വീഡിയോ എടുക്കണ.
ഓ എടീ, നല്ല ക്ലൈമറ്റ്. രാവിലെ പൊന്മുടി വിട്ടാലേ?
കൂടി വിടല്ലേ കൊച്ചിനെ.
നിന്റെ കൊച്ചെത്ര പഠിക്കണ? ഓ, സ്കൂളിൽ ഒരു ദിവസം വിട്ടില്ലെങ്കിൽ ഭയങ്കര പ്രശ്നം തന്നെ. വിട്ടാലാ രാവിലെ? മക്കളെ സ്കൂളിൽ പോണോ ഇന്ന്? സ്കൂളിൽ പോണോ?
എനിക്ക് സ്കൂളിൽ പോകണം.
ഒരു ദിവസം സ്കൂളിൽ പോയാലും കുഴപ്പമില്ല, നമ്മ പൊന്മുടി പോയാലും അടിപൊളിയായിരിക്കും. ഓക്കെ അല്ലേ? കണ്ടാ കൊച്ചു ഓക്കെയാണ്. നീ റെഡിയാണോ? അപ്പൊ വിട്ടാലേ?
ഞാൻ റെഡിയായി.
ഞാനും റെഡിയായി.
വിതുര എത്തിയപ്പോഴേ മഴ ചതിച്ചു. നമ്മളങ്ങനെ റോട്ടിൽ കയറി നിൽക്കുകയാണ് കേസ്.
വൈകോ ഏട്ടാ.
കേസ്, മഴയാണെങ്കിൽ നമ്മൾ വിട്ടുകൊടുക്കില്ല കേസ്. മഴയെങ്കിൽ മഴ, ഇന്ന് പൊന്മുടി എൻജോയ് ചെയ്ത് തന്നെ.
ചാഞ്ചക്കം തെന്നിയും താളത്തിൽ ചിന്നിയും.
എവിടെ വന്നത് നമ്മള്?
പൊന്മുടി.
എന്തേലും ഒന്നും പറഞ്ഞാണ്.
പൊന്മുടി.
പൊന്മുടി ഇഷ്ടപ്പെട്ടാ? എങ്ങനെയുണ്ട്? തണുപ്പുണ്ടാ? നല്ല തണുപ്പാ. വൈകുന് തണുപ്പ് ഇഷ്ടമാണോ? വൈകു എന്തൊരു വൈബ്.
പോയി വരൂ.
എങ്ങനെയുണ്ട് വൈകു? എങ്ങനെയുണ്ട് പൊന്മുടി? എങ്ങനെയുണ്ട് വൈകു? പൊളിയാ?
ഓടി പോവാ. ഓടി ഓടി വാ.
അച്ഛനെ കൊണ്ടുപോകണില്ലേ? അച്ഛനെ കൊണ്ടുപോകണില്ലേ? അച്ഛനെ കൊണ്ടുപോകണില്ലേ? മക്കളോടിക്ക, അച്ഛൻ കൂടെ ആടാ. വാ വാ വാ. ഹായ്. തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ വൈകു? തണുപ്പുണ്ടോ? ഈ ക്ലൈമറ്റ് പൊന്മുടി വന്നിട്ടുണ്ടോ നിങ്ങള്?
ഇല്ല, നമ്മളെ ഇതിനു മുന്നേ വന്നപ്പോഴത്തേക്ക് നല്ല വെയിലായിരുന്നു.
വെയിലായിരുന്നു. ഇന്ന് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? വൈകു എന്തിനാണ്?
വെൺപ്രാവുകൾ ചേക്കേറു നീ ചുരങ്ങളിൽ വരങ്ങളിൽ കാറ്റോടിയോ.
തുമ്പികൾ വിൺകുമ്പിളിൽ പമ്മിയും.
ഗേസ്, പൊന്മുടിയിൽ കിടിലൻ മഴ. എല്ലാവരും അവിടെ ഇവിടെ കയറി നിൽക്കണ്. നമ്മൾ മാത്രം മൂന്ന് റെയിൻ കോട്ട് ഇട്ടതാ മഴ ആസ്വദിക്കാൻ വന്നു. വൈകു എങ്ങനെയുണ്ട് വൈകു? ഒന്ന് പറ വൈകു പ്ലീസ്. കണ്ണു തുറന്നു നോക്കി അച്ഛൻ ഐസ്ക്രീം മേടിച്ചു തരും. ആ ഇത്രേ ഉള്ളത്, ഇത്രേ ഉള്ളു. ആണ്ട് നോക്കിയാണ് അച്ഛനെ നോക്കിയാണ്. ആ മുടിയൊക്കെ പറക്കട്ടെ. അച്ഛനെ നോക്ക്, ഐസ്ക്രീം വേണേ നോക്ക്. ഐസ്ക്രീം വേണ്ടേ? വേണോ? ആ ഗൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൊന്മുടി വരണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ മഴ സമയത്ത് വരണം. എങ്ങനെയുണ്ട് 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 പറ. ഭ്രാന്ത്, ഉച്ചഭ്രാന്ത്, ഉച്ചഭ്രാന്ത്. ഈ പൊന്മുടി പോണത് 2 ദിവസം മുമ്പ്. ഇനി പറയോ പൊന്മുടി പോണോന്ന്? പറയും. ഇത് സൈക്കോ ഏടെ പ്രേതം പോണാണൊക്കെ ഇരിക്കണ്. ആ ഒന്നും കൂടെ വൈബായി വൈബായി. വൈകു എന്തൊരു വൈബ്, വൈകു എന്തൊരു വൈബ്.
ഒന്നും കൂടെ.
ആ ഒന്നുകൂടെ കറങ്ങാം. വൈകു എന്തൊരു വൈബ്,
പോണേ വൈബ്.
ഒന്നുകൂടെ കറങ്ങിയാണ്. ചിരിച്ചോ ചിരിച്ചോ.
രാപ്പാടികൾ പാൽച്ചിപ്പി
വൈകു പൊന്മുടി ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? എങ്ങനെയുണ്ട്? ഇടുങ്ങി വിറച്ച് നിൽക്കുന്നു. ഇനി വരണോ പൊന്മുടിയില്? വരണോ? വരും. അതാണ് വൈബ്. ഏ ചിരിച്ചോ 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 ചിരിച്ചോ.
നക്ഷത്രങ്ങൾ തേടി നവരത്നങ്ങൾ തേടി സ്വപ്നത്തേരിൽ നിന്നെ
വൈകു ചൂട് കട്ടൻ ചായ. വൈകു ഇവിടെ നോക്കിയാണ്, ചൂട് കട്ടൻ ചായ. വൈകു നമ്മളെവിടെ വന്ന?
പൊന്മുടി പൊന്മുടി.
പൊന്മുടി.
അച്ഛൻ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞില്ല, അത് ചോദിക്കാൻ.
അത് താഴെ എത്തുമ്പോ, താഴെ എത്തുമ്പോ അച്ഛൻ മേടിച്ചു തരാന്ന് പറഞ്ഞാൽ മേടിച്ചു തരും കേട്ടാ.
ഇപ്പൊ കുടിച്ചാ മക്കളെ നല്ല വയ്യായിക വരും.
ഐസ്ക്രീം മേടിച്ചു തരാം. വൈകുവിന് പൊന്മുടി ഇഷ്ടപ്പെട്ടാ? അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടാ?
പിന്നെ.
ഓക്കെ, പൊളി വൈബല്ലേ വൈകു? എന്തൊരു വൈബ്,
പോളി ബൈ.
പൊളി വൈബ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടാറ്റ, ബൈ.